ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം ഇരുപത്തിയേഴാം ഞായർ, സാധാരണ കാലം ഇരുപത്തിയേഴാം ഞായർ. തിമത്തിയോസിന് പൗലോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം ആറ് മുതൽ എട്ട് വരെയും പതിമൂന്ന് മുതൽ പതിനാല് വരെയും വചനങ്ങൾ. ഇക്കാരണത്താൽ എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ ഓർമ്മപ്പെടുത്തുന്നു. എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സം സുബുദ്ധിയുടെയും ആത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകിയത്. അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സാക്ഷ്യത്തെയും അവൻ്റെ തടവുകാരനായ എന്നെയും കുറിച്ച് നീ ലജ്ജിക്കാതെ സുവിശേഷത്തിന് വേണ്ടി ദൈവശക്തിക്ക് ഒത്തവണ്ണം നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. നീ എന്നിൽ നിന്ന് കേട്ട ഭദ്രവചനങ്ങൾ നീ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും മാതൃകയാക്കി മുറുകെ പിടിക്കുക. നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആ നല്ല നിധി നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ കാത്തു സൂക്ഷിക്കുക. ഇവിടെ ഈ തിമോത്തിയോസിൻ്റെ മെത്രാൻ സ്ഥാനവും ഉത്തരവാദിത്തങ്ങളുമാണ് പൗലോസ് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്നത്. പൗലോസിൻ്റെ കൈവെപ്പിലൂടെ പൗരോഹിത്യത്തിൻ്റെയും മെത്രാൻ പട്ടത്തിൻ്റെയും സ്ഥായിയായ കൃപ തിമോത്തിയോസിന് ലഭിച്ചിട്ടുണ്ട്. അതൊന്ന് തിമോത്തിയോസ് നാല് പതിനാല് പറഞ്ഞിട്ടുണ്ട്. അജഗണത്തെ പരിപാലിക്കുക, നയിക്കുക, എതിരാളികളിൽ നിന്ന് രക്ഷിക്കുക തുടങ്ങിയ വലിയ ഉത്തരവാദിത്തമാണ് മെത്രാൻ സ്ഥാനം. ഇതാണ് പൊതുവായിട്ട് പൗലോസ് പറയുന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ ചില വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. എൻ്റെ കൈവെപ്പിലൂടെ ഇല്ലേ, എൻ്റെ കൈവെപ്പിലൂടെ എന്ന് പറഞ്ഞിട്ട് പൗലോസ് പറയാണ്, എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണം. എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവത്തിൻ്റെ കൃപാവരം. അപ്പൊ കൈവെപ്പിലൂടെ ലഭിച്ച കൃപാവരം എന്ന് പറയുന്നത് ഈ പൗലോസ് തിമോത്തിയോസിനെ മെത്രാനായി എഫേസോസിൽ വെച്ച് വാഴിച്ചത് കൈവെപ്പിലൂടെയാണ്. സഭാശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ പൗലോസ് തിമോത്തിയോസിനെ കൈവെപ്പിലൂടെ മെത്രാനായി വാഴിക്കുകയായിരുന്നു. കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ്. സഭാശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ പൗലോസ് തിമോത്തിയോസിനെ മെത്രാനായി വാഴിച്ചു. ഈ ഈശോ അവസാനത്തെ ശ്വാസം അത് പരിശുദ്ധാത്മാവിനെ യേശു സ്നേഹിച്ച ശിഷ്യന് കൈമാറാൻ വേണ്ടി ഉപയോഗിച്ചു. പിന്നീട് ഉയർപ്പിൻ്റെ അന്ന് യേശു ശിഷ്യന്മാരുടെ മേൽ ഊതി ഊതി ആത്മാവിനെ കൊടുത്തു. യോഹന്നാൻ ഇരുപത് ഇരുപതാമത്തെ അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ. അന്ന് സന്നിഹിതമാകാതിരുന്ന തോമസിനെ കൈകൾ പാർശ്വത്തിൽ വെച്ച് അവിടെ ഒട്ടിച്ചു ചേർത്ത് അവിടെ നിന്നൊഴുകിയ ജീവജലം പരിശുദ്ധാത്മാവിന് നൽകി. അപ്പോൾ ഒരു തരം ശാരീരികത, ഫിസിക്കാലിറ്റി ഉണ്ട്. പരിശുദ്ധാത്മാവിന് നൽകാൻ ഊതുക, കൈ പാർശ്വത്തിൽ വെക്കുക, അങ്ങനെ ഒരു ഇതുണ്ട്. സ്ലീഹന്മാർ കൈവെപ്പിലൂടെയാണ് പരിശുദ്ധാത്മാവിന് കൊടുത്തത്. കർത്താവ് അങ്ങനെ പല പ്രാവശ്യം കൈവെക്കുന്നുണ്ട്. അപ്പോൾ കൈവെപ്പിലൂടെയാണ് പരിശുദ്ധാത്മാവിന് കൈമാറുന്നത്. അത് ശ്ലൈഹിക കൗദാശിക പിന്തുടർച്ചയാണ്. ഈ പൗരോഹിത്യ കൃപാവരം ജ്വലിപ്പിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ് പൗലോസ് തിമോത്തിയോസിനോട് പറയണേ. എങ്കിലേ എഫേസോസിലെ ഈ ദൗത്യം, മെത്രാൻ ദൗത്യം വിജയിക്കുകയുള്ളൂ.
ഈ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നുണ്ട്, നമ്മിലുള്ള ദൈവദാനം, ദൈവകൃപ ഉദ്ദീപിപ്പിക്കണമെങ്കിൽ നല്ല തീക്ഷ്ണത വേണം, എരിവ് വേണം. തീ ഇല്ലേ ഊതുന്നത് പോലെ നമ്മൾ ഊതിക്കൊണ്ടിരിക്കണം. എന്നാൽ അതിനെ ജ്വലിപ്പിക്കാനോ അണയ്ക്കാനോ ഉള്ള ശക്തി നമ്മിലാണ് കുടികൊള്ളുന്നത്. കൃപയിട്ട് തരുന്നു, അതൊരു തീക്കനൽ പോലെയാണ്. അത് കെട്ടുപോകാം പാപം ചെയ്തുകൊണ്ടിരുന്നാൽ, അത് ഊതിക്കത്തിക്കാം തീക്ഷ്ണതയുണ്ടെങ്കിൽ. അശ്രദ്ധയും അലസതയും പാപവും ആ കൃപയെ കെടുത്തിക്കളയും. വേണ്ടത്ര പരിഗണന കൊടുക്കുകയും ചുറുചുറുക്കോടെ ശീലിക്കുകയും ചെയ്താൽ ആ കൃപയെ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കാം. വിശുദ്ധ John Chrysostom Homilies on Second Timothy chapter one ആ ഭാഗത്താണ് ഈ ജോൺ ക്രിസോസ്റ്റം ഇത് പറയുന്നത്. എന്നിട്ട് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെ പറയാണ്, വളരെ ചെറുപ്പം, പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മെത്രാനാണ്, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല നീ സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ് ഭീരുത്വത്തിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ? അതല്ല സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ, കാര്യക്ഷമതയുള്ള അധ്യാപകനും കരുതലുള്ള ഇടയനുമാകണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അതിസ്വാഭാവിക ശക്തിക്ക് വിധേയപ്പെടണം. ആത്മശക്തി എന്ന് പറഞ്ഞിട്ടൊരു ഇല്ലേ, നമ്മൾ പരിശുദ്ധാത്മ ദാനങ്ങൾ പഠിക്കും. ഫോർട്ടിറ്റ്യൂഡ് എന്നാണ് ഇംഗ്ലീഷ്. ചങ്കൂറ്റം, നെഞ്ചുറപ്പ്, ധൈര്യം എന്നൊക്കെയാണ് ശരിക്കും അർത്ഥം. ആത്മശക്തി എന്ന് നമ്മൾ പറയുന്നത് ആത്മാവെന്ന് കിട്ടുന്നത് കൊണ്ടാണ്. പരിശുദ്ധാത്മാവിലേക്ക് തുറവിയുള്ളവർക്കാണ് നെഞ്ചുറപ്പ്, ചങ്കുറപ്പ്, ധൈര്യം ഉണ്ടാകുക. അല്ലാത്തവർക്ക് ഭീരുത്വം വരും. പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലേക്ക് തുറന്നിരിക്കാത്തവർക്ക് അവർക്ക് പേടി വരും. ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലേക്ക് തുറന്നിരുന്നാൽ അവൻ്റെ ധൈര്യം, പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം നമുക്ക് കിട്ടും. അപ്പം അതിന് നെഞ്ചുറപ്പ്, ചങ്കുറപ്പ് എന്നൊക്കെ നമ്മൾ പറയും. ധൈര്യമാണത്, ആത്മധൈര്യം. വചനം പഠിപ്പിക്കുന്ന ആത്മീയ അധ്യാപകനെയാണ് പൗലോസോട് ഉദ്ദേശിക്കുന്നത് മെത്രാൻ സ്ഥാനം കൊണ്ട്. അതുപോലെ കൂതാശയിൽ കൂതാശകളിലൂടെ അജബലത്തൻ അജഗണത്തിന് അതിസ്വാഭാവിക ആഹാരം കൊടുക്കുന്ന ഇടയൻ. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് മെത്രാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അജഗണത്തിന് അതിസ്വാഭാവിക ആഹാരമെന്ന കൂതാശ കൊടുക്കുന്ന ഇടയൻ. രണ്ട്, ആത്മീയമായിട്ട് പഠിപ്പിക്കുന്ന, വചനം പഠിപ്പിക്കുന്ന അധ്യാപകൻ. ഈ രണ്ട് ചുമതലകളാണ് മെത്രാന്മാർക്കുള്ളത്. അതിനാൽ വചനപ്രഘോഷണവും കൂതാശകളുടെ പരികർമ്മവുമല്ലാതെ മറ്റ് കടമകളൊന്നും മെത്രാന്മാരുടെ സുപ്രധാന കടമകളിൽ പെടില്ല. ഇതിന് താഴെയാണ് മറ്റെല്ലാം. ഇത് രണ്ടും ഫലപ്രദമാകണമെങ്കിൽ മെത്രാൻ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കരുത്, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കരുത്, സ്വന്തം കഴിവിൽ ആശ്രയിക്കരുത്. പരിശുദ്ധാത്മാവിൻ്റെ അതിസ്വാഭാവിക ശക്തിയിൽ ആശ്രയിക്കണം. സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നവർ ഭീരുക്കളായി മാറും. ഞാൻ ഇതിപ്പോൾ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് എറണാകുളത്തെ മെത്രന്മാർ പേടിച്ച് പേടിച്ച് നിൽക്കണേ.
അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആത്മധൈര്യം എന്നുള്ള ആ നെഞ്ചുറപ്പ് അല്ലെങ്കിൽ ചങ്കുറപ്പില്ല. ഒരു നിലയ്ക്ക് അവർക്ക് ഉറപ്പുണ്ട്. എന്താണ്? സഭയ്ക്കെതിരെ നിൽക്കാനുള്ള ഒരു ഉറപ്പ് അവർക്കുണ്ട്. മാർപ്പാപ്പയ്ക്കെതിരെ നിൽക്കാനുള്ള ഒരു ഉറപ്പ് അവർക്കുണ്ട്. അത് പിശാചിൻ്റെ ഉറപ്പാണ്, ശാശ്വതമായ ഉറപ്പല്ല. ചരിത്രത്തിൽ കറു ഇങ്ങനെ കറുത്തിരണ്ട യുഗമെന്ന് എഴുതപ്പെടാനുള്ള പിശാചിൻ്റെ തന്ത്രമാണിത്. മാർപ്പാപ്പയ്ക്കെതിരെ, മെത്രാൻ സിനഡിനെതിരെ, ഇല്ല ഈ സഭയുടെ കുർബാനയ്ക്കെതിരെ നിലകൊള്ളുക എന്ന് പറയുന്നത് അത് ചങ്കുറപ്പോ നെഞ്ചുറപ്പോ ഒന്നുമല്ല, അത് ധാർഷ്ട്യമാണ്, അത് അഹങ്കാരമാണ്, അഹന്തയാണ്. ഈ വീഴ്ചയ്ക്ക് മുൻപേ പോകുന്നത് എപ്പോഴും അഹന്തയായിരിക്കുമല്ലോ. നമ്മളെങ്ങനെയാണ് വീഴുന്നത്? നാം നമ്മിൽ തന്നെ ആശ്രയിച്ചിട്ട് ഞാൻ എന്തോ ആണെന്ന് തോന്നിപ്പോകുമ്പോഴാണ് നമ്മൾ വീണു പോകുന്നത്. ഏത് പാപം അങ്ങനെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് pride goes before a fall. ഏത് പാപം ചെയ്യുന്നതിന് മുമ്പ് അഹങ്കാരം മുമ്പേ പോകും. അപ്പോൾ ഇപ്പം നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാണുന്നത് ഈ പറഞ്ഞ തലപ്പത്തിരിക്കുന്ന മെത്രാന്മാരുടെ നെഞ്ചുറപ്പും ചങ്കുറപ്പും ഒന്നുമല്ല, ധാർഷ്ട്യമാണ്. അത് മാർപ്പാപ്പയ്ക്കെതിരെ നിൽക്കാനുള്ള അവരുടെ ധാർഷ്ട്യം, സഭയ്ക്കെതിരെ നിൽക്കാനുള്ള, സീറോ മലബാർ സഭയ്ക്കെതിരെ നിൽക്കാനുള്ള, സത്യവിശ്വാസികൾക്കെതിരെ നിൽക്കാനുള്ള അഹങ്കാരമാണ്. അത് നെഞ്ചുറപ്പോ അല്ല, ചങ്കുറപ്പോ അല്ല, ആത്മധൈര്യമല്ല, പരിശുദ്ധാത്മെന്ന് വരുന്നതുമല്ല. അതുകൊണ്ടാണ് അത് ഇങ്ങനെ പാത്തും പതുങ്ങിയും സൂത്രത്തിലൊക്കെ അവർ ചെയ്യുന്നത്. അതിന് ചില കരുക്കൾ ഉപയോഗിക്കുന്നു, കൂരിയാകാം, പലതരത്തിലെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. സഭയ്ക്കെതിരെ നില നിൽക്കാൻ, മാർപ്പാപ്പയ്ക്കെതിരെ നിൽക്കാൻ, കുർബാനയ്ക്കെതിരെ നിൽക്കാൻ അവരൊക്കെ അവരെ പ്രേരിപ്പിക്കുന്ന പിശാചിന്റെ ശക്തി തട്ടിപ്പാണത്. അതാണ് ഈ ധാർഷ്ട്യം അല്ലെങ്കിൽ അഹങ്കാരം എന്ന്. ദൈവത്തെ പോലെ ആകാനുള്ള അതിമോഹം ഉണ്ടായിരുന്നല്ലോ ആദാമിന്. ആ അതാണ് മുമ്പേ പോയത്, വീഴ്ചയ്ക്ക് മുമ്പേ പോയത് ദൈവത്തെ പോലെ ആകാനുള്ള അതിമോഹം. അതിനെ കുറച്ചുകൂടി നല്ല വാക്ക് ദുർമോഹം. ഇതാണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്. സത്യത്തിൽ അവർ ഭീരുക്കളാണ്. ശരിക്കും പരിശുദ്ധാത്മാവ് തുറന്നിരിക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണം, എത്ര മണിക്കൂർ വേണം എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കാൻ? പരിശുദ്ധാത്മാവിന് ശക്തിക്ക് വിധേയപ്പെടുന്നെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, മണിക്കൂറുകൾ മതി എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കാൻ. മണിക്കൂറുകൾ. പണ്ട് ഞാൻ മൂന്ന് മാസം, ആറ് മാസം, ഒരു കൊല്ലം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം ഞാൻ പറയുന്നു മണിക്കൂറുകൾ മതി. പക്ഷേ അത് മനസ്സിലാക്കണമെങ്കിൽ തപസ് ചെയ്യണം. പരിശുദ്ധാത്മാവിന് മുമ്പിലിരുന്ന് തന്നെ തപസ് ചെയ്യണം. അല്ലെങ്കിൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയാണ് മെത്രാന്മാർ സ്വീകരിച്ചതെന്ന് ഞാൻ എവിടെ വേണമെങ്കിലും വിളിച്ചു പറയും. കാരണം മാർപ്പാപ്പയ്ക്കെതിരെയും സഭയ്ക്കെതിരെയും സുറിയാനി സഭയ്ക്കെതിരെയും നില നിലകൊള്ളുന്നത് ഭീരുത്വമല്ലാതെ പിന്നെ എന്താണ്? എട്ടാമത്തെ വാക്യം, അവൻ്റെ തടവുകാരനായ പൗലോസ് കാരാഗൃഹത്തിലാണ്, തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്നു. പൗലോസിനെതിരെ സാക്ഷി പറയാൻ രണ്ടുപേര് എഫേസോസിൽ നിന്ന് പോയിട്ടുണ്ട്. അവരെക്കുറിച്ചൊക്കെ പൗലോസ് പിന്നീട് പറയുന്നുണ്ട്, നമ്മളിപ്പോൾ അതിൽ കടക്കുന്നില്ല. പൗലോസ് തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്നു, ആരും കൂടെയില്ല. നാലാമത്തെ അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ അത് പറയുന്നുണ്ട്.
കുറ്റവാളിയെപ്പോലെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു പറയുന്നുണ്ട് രണ്ടാമത്തെ അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ, രണ്ട് തിമത്തി രണ്ട് ഒമ്പതില്. അത് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ റോമായിൽ ആദ്യത്തെ കാരാഗ്രഹവാസം അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പൗലോസ് റോമായിൽ അറുപത് ക്രിസ്തുവർഷം അറുപത് അറുപത്തിയൊന്ന് അറുപത്തിരണ്ട് കാലങ്ങൾ അവിടെ വീട്ടു തടങ്കലിലുണ്ടായിരുന്നു. വീട്ടു തടങ്കലിലുള്ളപ്പോൾ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം ഇരുപത്തെട്ട് പതിനാറ് മുപ്പത്തൊന്നില് ആ വീട്ടു തടങ്കലിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്നേഹിതന്മാരെയും ജനക്കൂട്ടം വിളിച്ചുകൂട്ടി അവരോട് സുവിശേഷം പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യം പൗലോസിനുണ്ടായിരുന്നു. പൗലോസിനെ കേൾക്കാൻ ആളുകൾ വരികയും ചെയ്തിരുന്നു. അത് ആദ്യത്തെ വീട്ടു തടങ്കലില്. ആ കാരാഗ്രഹവാസം കഴിഞ്ഞ് പൗലോസ് സ്പെയിനിലേക്ക് സ്വതന്ത്രനാക്കപ്പെട്ടു. പൗലോസ് സ്പെയിനിലേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് ട്രൊവാസിലേക്ക് പോയി. ട്രൊവാസിൽ വെച്ചിട്ട് റോ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ട് റോമായിലേക്ക് കൊണ്ടുപോയി. നീറോ ചക്രവർത്തിയുടെ കാലത്ത് അങ്ങനെ ഈ ചങ്ങലകളാൽ പൂട്ടപ്പെട്ട് കിടന്നു. ആ രണ്ടാമത്തെ ആ തടവറ ആ തടവ് കാരാഗ്രഹവാസമാണ് ഇവിടെ പൗലോസ് ഉപയോഗിക്കുന്നത്. ഞാൻ അവൻ്റെ തടവുകാരനാണ്, ക്രിസ്തുവിൻ്റെ തടവുകാരനാണ്. ജയിലിൽ കിടന്നുകൊണ്ടാണ് എഴുതണേ. തീർത്തും ഒറ്റപ്പെട്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട്. ഈ ആദ്യത്തെ വീട്ടു തടങ്കലിൽ പോലും ചങ്ങല കൊണ്ട് ചങ്ങല കെട്ടിയിരുന്നു. പക്ഷേ ഒരു പട്ടാളക്കാരൻ്റെ കയ്യിലേക്കാണ് ചങ്ങല ചെല്ലുക. അപ്പോൾ പൗലോസ് അനങ്ങിയാൽ പട്ടാളക്കാരൻ അറിയും. പക്ഷേ അപ്പോഴും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ശരിക്കും ചങ്ങല കൊണ്ട് ബന്ധിച്ച് കിടക്കുകയാണ്. അപ്പോൾ അനങ്ങാൻ പറ്റാത്ത വിധം. എന്നിട്ടും സമയം ചോദിച്ച് ഈ കൈകൾ എടുത്തിട്ട് ഈ ലേഖനം എഴുതുകയാണ്. അപ്പോൾ നീറോ ചക്രവർത്തിയുടെ കാലത്ത് ക്രിസ്തുവർഷം അറുപത്തേഴില് പൗലോസ് മരിച്ചു. അപ്പോൾ ആദ്യത്തെ കാരാഗ്രഹവാസം ക്രിസ്തുവർഷം അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് കാലയളവിൽ. അതുകൊണ്ട് സ്വതന്ത്രനാക്കപ്പെട്ടു. സ്പെയിനിൽ പോയി. പക്ഷേ ഏഷ്യയിലെ പ്രശ്നങ്ങൾ കാരണം പെട്ടെന്ന് സ്പെയിനിൽ നിന്ന് തിരിച്ചു വന്നു. ട്രൊവാസ് എന്ന് പറയുന്നത് തുർക്കിയുടെ ഇപ്പോഴത്തെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള സ്ഥലമാണ് ട്രൊവാസ്. അവിടെ വെച്ച് വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു, റോമായിലേക്ക് കൊണ്ടുപോയി. അവിടെ കിടക്കുന്ന ഈ കാരാഗ്രഹത്തിൽ വെച്ചിട്ടാണ് തിമത്യോസിനും തീത്തോസിനൊക്കെ ലേഖനങ്ങൾ എഴുതുന്നത്. ആ അവിടെ ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന സമയത്താണ് പറയുന്നത്, നീ ഭീരുവാകരുത്. ചങ്ങലയ്ക്ക് ചങ്ങലയ്ക്ക് ഇല്ലേ, ചങ്ങലയിൽ കിടന്നിട്ട് കാരാഗ്രഹത്തിൽ കിടന്നിട്ട് പൗലോസ് പറയുക, നീ ഭീരുവാകരുത്, നീ എന്നെ പോലെ എന്നെ പോലെ ധൈര്യം സംഭരിക്കുക. കർത്താവിന് വേണ്ടി മരിക്കാനും കാരാഗ്രഹത്തിൽ പോകാനും ധൈര്യം ഉണ്ടാകുക. മെത്രന്മാർ കേൾക്കുന്നുണ്ടോ? ഇത് കേൾക്കുന്നുണ്ടോ? ഈ വിമതരും മുന്നേറ്റക്കാരും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ നെഞ്ചും വിരിച്ചങ്ങ് ചെന്ന് നിൽക്കുക. ചാവണി ചാവട്ടെന്ന് ചോദിക്കണം, അറസ്റ്റ് വരിക്കണം അറസ്റ്റ് വരിക്കണം. അതിന് ചങ്കൂറ്റല്ലെങ്കിൽ ഈ തൊപ്പിയും വടിയും മുടിയൊക്കെ എടുത്തു വെക്കണം. ഞാൻ എനിക്ക് കൊള്ളില്ലെന്ന് പറഞ്ഞ് പോകണം. പതിനാലാമത്തെ വാക്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നല്ല നിധി, ആ വാചകം നമുക്ക് ഒന്ന് മുഴുവൻ കേൾക്കാം. നല്ല വാക്ക നല്ല വാചകമാണ് പൗലോസ് പറയണേ. നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആ നല്ല നിധി നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ കാത്തു സൂക്ഷിക്കുക. നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആ നല്ല നിധി. എന്താണ് ഈ നല്ല നിധി എന്ന് പൗലോസ് ഉദ്ദേശിക്കുന്നത്? മെത്രന്മാർ കാത്തു സൂക്ഷിക്കേണ്ട ആ നല്ല നിധി എന്താണ്? ഗ്രീക്കില് കാലേ പാരത്തേക്കെ എന്നാണ്. കാലേ പാരത്തേക്കെ.
ഭരമേൽപ്പിക്കപ്പെട്ട നല്ല കാര്യം, ഭരമേൽപ്പിക്കപ്പെട്ട നല്ല സത്യം, ഭരമേൽപ്പിക്കപ്പെട്ട ഉപനിധി, ഭരമേൽപ്പിക്കപ്പെട്ട നിക്ഷേപം എന്നെല്ലാം ഇതിനർത്ഥമുണ്ട്. യേശുവിൽ നിന്ന് പൗലോസ് സ്വീകരിച്ച സുവിശേഷത്തിന്റെ സത്യത്തെയാണ് നല്ല നിധി എന്ന് പറയുന്നത്, നല്ല നിക്ഷേപം. അതൊരു നല്ല സുവിശേഷം നല്ലൊരു നിധിയോ നിക്ഷേപമോ ആണ്. ആ നിധിയാണ് പൗലോസ് തിമോത്തിയോസിന് കൈമാറിയിരിക്കുന്നത്. അത് അദ്ദേഹം കേടുപാടുകൾ കൂടാതെ കാത്തു സൂക്ഷിക്കുകയും യാതൊരു മാറ്റവും വരുത്താതെ പൂർണ്ണമായി അടുത്ത തലമുറയ്ക്ക് പിൻഗാമികൾക്കായി കൈമാറുകയും വേണം. ഇതിനെയാണ് വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത്. ക്രിസ്തുവിൽ നിന്ന് പൗലോസ് സ്വീകരിച്ച സുവിശേഷം എന്ന സത്യം അത് ലോകത്തോട് മുഴുവൻ പ്രസംഗിച്ചു. എന്നിട്ട് മരിക്കാൻ നേരത്ത് തിമോത്തിയോസിനെ മെത്രാനായി വാഴിച്ചതിന് ശേഷമാണ് ഈ കാരാഗൃഹത്തിലൊക്കെ പോകുന്നത്, പിടിച്ചുകൊണ്ട് പോകുന്നത്. ആ തിമോത്തിയോസിനെ കൈമാറി. തിമോത്തിയോസ് അത് ലോകത്തോട് മുഴുവൻ പ്രസംഗിച്ച് അടുത്ത തലമുറയ്ക്ക് കൈമാറണം മെത്രാന്മാരിലൂടെ, കൈവപ്പിലൂടെ. അപ്പം നല്ല നിധി എന്ന് പറയുന്നത് സുവിശേഷത്തിന്റെ സത്യമാണ്. ആ സുവിശേഷത്തിന്റെ സത്യത്തെയാണ് വിശുദ്ധ പാരമ്പര്യമെന്ന് ബൈബിൾ വിളിക്കുന്നത്. വിശുദ്ധ പാരമ്പര്യം ആദ്യം പറയപ്പെടുകയായിരുന്നു, പിന്നെ അതിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളെടുത്ത് എഴുതി. അപ്പൊ ക്രിസ്തു പ്രഘോഷിക്കപ്പെട്ടു, ക്രിസ്തുവിനെ കുറിച്ച് എഴുതപ്പെട്ടു. ക്രിസ്തുവെന്ന വെളിപാട്, അതാണ് നല്ല നിധി. പൗലോസിനെ ഏൽപ്പിച്ചത്, പൗലോസ് തിമോത്തിയോസിനെ ഏൽപ്പിച്ചത്, തിമോത്തിയോസ് എന്ന മെത്രാൻ മറ്റു മെത്രാന്മാരെ ഏൽപ്പിച്ചത്, ആ മെത്രാന്മാർ നല്ല നമ്മെ ഏൽപ്പിച്ചത്. ഈ സുവിശേഷത്തിന് സത്യമെന്ന നല്ല നിധി, നല്ല നിക്ഷേപം, അത് എല്ലാവരോടും പ്രസംഗിക്കുകയും ഒരു മാറ്റവും വരുത്താതെ അടുത്ത തലമുറയ്ക്ക് കൈമാറി അവരും പ്രസംഗിക്കുകയും ചെയ്യുക. അതാണ് മെത്രാന്മാരുടെ കടമ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രിയപ്പെട്ട മെത്രാന്മാരെ, സീറോ മലബാറിൽ മാത്രമല്ല, സീറോ മലങ്കരയിലും യാക്കോബയിലും ഓർത്തഡോക്സിലും ലത്തീനിലും എല്ലാ മെത്രാന്മാരും ഇത് കേൾക്കേണ്ടതാണ്. ഇന്നത്തെ സുവിശേഷം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, മെത്രാന്മാർക്കുള്ളതാണ്. അപ്പോൾ സഭ ഇങ്ങനെ ഈ ലേഖനങ്ങൾ എഴുതുമ്പോൾ, വായിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, വൈദികർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മെത്രാന്മാർക്കുള്ള ഉപദേശങ്ങളും അതിനകത്തുണ്ട്. ഇന്നത്തേത് ഈ ഇരുപത്തേഴാം സാധാരണ കാലം ഇരുപത്തേഴാം ഞായറിൽ മെത്രാന്മാർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. മെത്രാന്മാരാണ് ഇത് കേൾക്കേണ്ടത്. നിങ്ങൾ സാധാരണക്കാർ കേൾക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്കുള്ള സന്ദേശം അതിനകത്തുണ്ട്. നമ്മളെല്ലാം ഈ നിധി സൂക്ഷിക്കേണ്ടവരും പ്രസംഗിക്കേണ്ടവരും ഭീരുത്വത്തിൻ്റെ ആത്മാവില്ലാതൊക്കെ പോകേണ്ടവരാണ്. എന്നാൽ മെത്രാന്മാരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് സ്നേഹിതന്മാരെ മെത്രാന്മാരുണ്ടെങ്കിൽ ഈ ഞായറാഴ്ചത്തെ ഗിഫ്റ്റായിട്ട് ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. ഇത് കേൾക്കുക, ഇത് നിങ്ങളെക്കുറിച്ചാണ്, നിങ്ങൾ കേൾക്കുക എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഫ്രണ്ട്സായ മെത്രാന്മാർക്ക് അയച്ചു കൊടുക്കുക. അവരോടും സുവിശേഷം പ്രസംഗിക്കുക. സുവിശേഷം എല്ലാവരും കേൾക്കണം. ഞാനും കേൾക്കണം, വൈദിക മറ്റു വൈദികരെ കേൾക്കണം, അൽമായര് കേൾക്കണം, മെത്രാന്മാരും കേൾക്കണം, കർദിനാൾമാരും കേൾക്കണം. ആരും സുവിശേഷത്തിന് അതീതരല്ല. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷം മെത്രാന്മാരും കർദിനാൾമാരും കേൾക്കാൻ വേണ്ടി അവർക്ക് അയച്ചു കൊടുക്കുക. അവരോട് പറയുക, എളിമയോടെ ഒരല്പം വിനയം വേണ്ടത് കേൾക്കാൻ, കേൾക്കണം, നിങ്ങൾക്കുള്ള സന്ദേശമാണ് എന്ന് അവരോട് പറയുക. അവർക്കും ഒരു പുനഃ സുവിശേഷവൽക്കരണം ഉണ്ടാകട്ടെ. അതിലൂടെ ഇന്ത്യ മുഴുവൻ സുവിശേഷവൽക്കരിക്കാനുള്ള ആത്മശക്തി, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല അവർ സ്വീകരിച്ചിരിക്കുന്നുള്ള അവരുടെ ആ തിരിച്ചറിവ് അവർക്കുണ്ടാകട്ടെ. കർത്താവ് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.